നമസ്കാരം, gulf വാർത്തകൾ. കുവൈറ്റിലെ ഫൈലക ദ്വീപിൽ വെങ്കലയുഗത്തിലെ ഒരു ക്ഷേത്രം കൂടി കണ്ടെത്തിയതായി National Council for Culture, Arts and Letters പ്രഖ്യാപിച്ചു. കുവൈറ്റിൽ വ്യാജരേഖ ചമയ്ക്കൽ, കൈക്കൂലി കേസുകളിൽ സിവിൽ ഇൻഫർമേഷൻ അതോറിറ്റി ജീവനക്കാർക്ക് തടവ് ശിക്ഷ. യുഎഇയിലെ ഫുജൈറയിൽ നീന്തൽക്കുളത്തിൽ വീണ് 2 വയസ്സുകാരൻ മരിച്ചു. ദിബ്ബ അൽ ഫുജൈറയിലെ ഒരു സ്വകാര്യ ഫാമിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവമുണ്ടായത്. അക്കൗണ്ടിംഗ് മേഖലയിലെ സ്വദേശീവൽക്കരണത്തിൽ 44 ജോലികൾ ഉൾപ്പെടുമെന്ന് സൗദി മാനവവിഭവശേഷി മന്ത്രാലയം. കുവൈറ്റിൽ നിന്നെത്തി നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയ ശേഷം കാണാതായ കൊൽക്കത്ത സ്വദേശി സൂരജ് ലാമയെ കണ്ടെത്താൻ ലുക്കൌട്ട് നോട്ടീസ്. ഒമാനിൽ കോളേജ് അധ്യാപകനായി ജോലി ചെയ്യുന്ന മലയാളി താമസ സ്ഥലത്ത് മരിച്ചു. ഒമാൻ മുസന്ന കോളേജ് ഓഫ് ടെക്നോളജിയിൽ അധ്യാപകനായ കണ്ണൂർ സ്വദേശിയായ അനീഷിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷാർജ പുസ്തകമേളയ്ക്ക് ഇനി 5 ദിവസങ്ങൾ മാത്രം ബാക്കി. നവംബർ 5 മുതൽ 16 വരെ ഷാർജ എക്സ്പോ സെന്ററിൽ 12 ദിവസം നീണ്ടു നിൽക്കുന്ന മേള. യുഎഇയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇനി മുതൽ പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ ഇ പാസ്പോർട്ട് മാത്രമേ ലഭിക്കൂ എന്ന് ദുബായിലെ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ അധികൃതർ അറിയിച്ചു.